Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
പി.വി. അൻവർ അടഞ്ഞ അധ്യായമെന്ന് സിപിഎം നിലമ്പൂർ ഏരിയ സെക്രട്ടറി കെ.മോഹൻ. മാളത്തിൽ നിന്നും ഒരിക്കലേ പാമ്പിന്റെ കടിയേൽക്കുമെന്നും അൻവർ ആരുമായി കൂട്ടുകൂടിയാലും തങ്ങൾക്കതൊരു വിഷയമേയല്ലെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മളെ സംബന്ധിച്ചോളം അൻവറിന്റെ വിഷയം പറഞ്ഞു. അപ്പോൾ ഒരു മാളത്തിൽ നിന്ന് ഒരാളെ ഒരു തവണ പാമ്പ് കടിക്കുള്ളൂ. അതിനർത്ഥം പാമ്പ് അവിടെ ഇല്ലാത്തതുകൊണ്ടല്ല, പക്ഷെ ആ മാളത്തിന്റെ അടുത്ത് എത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കും. ആ രീതിയിലേക്കാണ് വിഷയത്തെ നമ്മൾ കാണുന്നത്.
പി.വി. അൻവർ അടഞ്ഞ അധ്യായമെന്ന് സിപിഎം നിലമ്പൂർ ഏരിയ സെക്രട്ടറി കെ.മോഹൻ. മാളത്തിൽ നിന്നും ഒരിക്കലേ പാമ്പിന്റെ കടിയേൽക്കൂവെന്നും സിപിഎം ഏരിയ സെക്രട്ടറിയുടെ മറുപടി. പി.വി. അൻവർ ആരുമായി സഖ്യമുണ്ടാക്കിയാലും അത് ഇടതു മുന്നണിയെ ബാധിക്കില്ല. ഇടതുപക്ഷ സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികൾ ഉയർത്തിക്കാട്ടിയാണ് എൽഡിഎഫ് ജനവിധി തേടുന്നത്. എൽഡിഎഫ് ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ സീറ്റ് വിഭജനം പൂർത്തീകരിച്ചു കഴിഞ്ഞു. 2 ദിവസത്തിനുള്ളിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടാകും. എൽഡിഎഫിന് ഇക്കുറി നിലമ്പൂർ നഗരസഭയിൽ ഉൾപ്പെടെ വലിയ മുന്നേറ്റം ഉണ്ടാകുമെന്നും ഏരിയ സെക്രട്ടറി പറഞ്ഞു.
എൽഡിഎഫ് എന്ന നിലക്ക് ഈ ഏരിയക്കകത്തുള്ള മുഴുവൻ പഞ്ചായത്തുകളിലും തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സജ്ജമായിരിക്കുകയാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. വരും ദിവസങ്ങളിൽ തന്നെ അത് പ്രഖ്യാപിക്കാൻ കഴിയും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ എല്ലാ ഘടകകക്ഷികളുമായി അവരുടെ ചർച്ച, സീറ്റ് വിഭജനം പൂർത്തീകരിച്ചു. കൂടുതൽ കെട്ടുറപ്പോടും ഐക്യത്തോടും കൂടി ഈ തെരഞ്ഞെടുപ്പിൽ ഈ ഏരിയക്കകത്ത് വലിയ വിജയസാധ്യത എൽഡിഎഫ് കാണുകയാണ്. അതിനുവേണ്ടി ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനം.
സർക്കാർ പ്രഖ്യാപനങ്ങൾ കഴിഞ്ഞു. അപ്പോൾ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഏത് രീതിയിലുള്ള വിജയ പ്രതീക്ഷയിലാണ്?
സർക്കാരിനെ സംബന്ധിച്ചോളം സർക്കാരിന്റെ പ്രഖ്യാപനങ്ങൾ കേരളത്തിലെ ഏറെക്കുറെ 1.5 കോടി മലയാളികൾക്ക് നേരിട്ട് ആനുകൂല്യം ലഭിക്കുന്ന പ്രഖ്യാപനമാണ് നടന്നിട്ടുള്ളത്. അത് വലിയ ആവേശത്തോടു കൂടിയാണ് കേരളത്തിലെ ജനങ്ങൾ അത് സ്വീകരിച്ചിട്ടുള്ളത്. അതിന്റെ ഒരു പ്രതിഫലനം കൂടി ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവും. അതോടൊപ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണികൾക്ക് പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ സർക്കാർ പ്രവർത്തനങ്ങളുമായി ഏകോപിപ്പിച്ചുകൊണ്ട് പഞ്ചായത്തിനെയും ജനങ്ങൾക്ക് അനുഗുണമാക്കുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും. നിലവിൽ നടത്തിയിട്ടുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളും അതൊരു അജണ്ടയാക്കിക്കൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ മുന്നോട്ട് പോകും.
aplusvision, Nilambur.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.